എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്രയുടെ അരിയിലേക്ക് ശ്രീദേവി വരുവാണ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, അല്ല മിത്രേ, ഇപ്പൊ ഇവിടെ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ശരിയാണെന്ന് ചോദിക്കണേ. എന്ത് ആര് കാണിച്ചു കൂട്ടുന്ന കാര്യ ശ്രീദേവി അടുത്ത് പറയണെന്ന് ചോദിക്കുക. അല്ല, നമ്മൾ മൂന്ന് മരുമക്കൾ ഈ കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേങ്കില് ആ ഇതിപ്പോ ഒരാൾ മാത്രം ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണെന്ന് ചോദിക്കുക. അല്ല ശ്രീദേവി അടുത്തി, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാണ്. അത് പിന്നെ മീനാക്ഷിയുടെ വീട്ടുകാർ കാണിച്ചേ ശരിയായിട്ടുള്ള കാര്യമാണോ? അല്ല, മീനു ആ കാർ കൊണ്ടുവരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അത് പറയുമെങ്കിലും വേണ്ടായിരുന്ന വീട്ടിലുള്ളവരുടെ ഒരനുമതി മേടിക്കണ്ടായിരുന്നു. എന്നിട്ട് അതുപോലും ചെയ്തില്ല, കാറുമായിട്ട് നേരെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. മിത്ര പറഞ്ഞു, അത് പിന്നെ മീനാക്ഷിയുടെ വീ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ അച്ഛനും അമ്മയും കൊടുത്തു വിട്ടിരിക്കുന്നല്ലേ, അതിപ്പോ വേണ്ടാന്ന് പറയേണ്ട കാര്യം മീനാക്ഷിയടുത്തേക്ക് ഇല്ലല്ലോ എന്ന് പറയണം. എന്നാലും അത് ശരിയാണോ മീ മിത്രേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മേനെയൊക്കെ നാണം കെടുത്തതിന് തുല്യമല്ലേന്ന് ചോദിക്കും. അതെങ്ങനെയാ നാണം കെടുത്തുന്നതിന് തുല്യമാന്നേ? ഏഹ് അവർ സന്തോഷത്തോടെ കൊടുത്തു വിട്ട സാധനം, അതും മീനാക്ഷിയടുത്തേക്ക് വേണ്ടിയിട്ടല്ലേ, ഒറ്റ മോളല്ലേ, അപ്പൊ ആ ഒരു സന്തോഷത്തിന് വേണ്ടി കൊടുത്തു വിട്ടല്ലേ ശ്രീദേവി അടുത്തി, നമ്മൾ അതിന് ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഓ, എന്നാലും എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞേനെ. അല്ലേലും ഇതൊക്കെ ഇത്തിരി അഹങ്കാരമാണെന്ന് ഞാൻ പറയാറുള്ളൂ. അല്ലെങ്കിൽ അച്ഛനും അമ്മേനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ആ കാറിയും മുറ്റത്ത് കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ലായിരുന്നു, എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഞാനിങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം മിത്ര പറഞ്ഞു, കൊള്ളാം, മനസ്സിനകത്ത് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണ്. ഈ സമയത്ത് ആര്യനും ധർമ്മനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ധർമ്മൻ ആര്യനോട് ചോദിച്ചു, എടാ ആര്യ, ഇപ്പൊ ഈ ആകാശം ചെയ്ത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത് ആ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അത് ശരിയാണോ തെറ്റാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആര്യൻ പറഞ്ഞു, ശരിയുമുണ്ട് തെറ്റുമുണ്ടെന്ന് പറയാണ്. എടാ ആര്യ, എനിക്കാണ് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ആകാശിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമാണ്, അവൻ പഴയതുപോലെ ഒന്നുമല്ല, കടയുടെ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കുന്നില്ല. അവനിപ്പോ അമ്മായിപ്പന്റെ വീട്ടിൽ പോണം, അവിടുത്തെ ചിന്തകൾ മാത്രമുള്ളെന്ന് പറയാണ്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവനെന്ന് ചോദിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയെന്ന് പറയാണ്. അല്ല, നീ എന്താ ഒന്നും പറയാത്തെന്ന് ആര്യനോട് ചോദിക്കുക. ആര്യം പറഞ്ഞു, അങ്ങനെ ചോദിച്ചപ്പോ ഞാൻ എന്താ പറയണേ, ഇതിപ്പം മീനാക്ഷി അടുത്തേക്ക് കിട്ടുന്ന ശമ്പളം മൊത്തം പെട്രോൾ അടിക്കാനേ കാണത്തുള്ളൂ. ആ അതാ ഞാൻ പറഞ്ഞേ, ഏ അത് പെട്രോൾ അടിച്ച് തീർക്കും. ആരോട് പറയാൻ, എന്ത് പറയാനായിട്ട്, പറഞ്ഞ അവന്റെ തലയിലേക്ക് കേറണ്ടേ. ഏ നമ്മൾ എന്തേലും പറഞ്ഞ പണ്ടത്തെ പോലൊന്നും അല്ല, അവനിപ്പോ ആളാകെ മാറിയിട്ടുണ്ടെന്ന് പറയണേ. ഏയ് അതൊന്നും ഇല്ല മാമ, മാമനൊന്ന് പറഞ്ഞാൽ മാത്രം മതി. ഒരു കാര്യം ചെയ്യ, നാളെ മാമനൊന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറയണേ. എനിക്ക് തോന്നി ഈ കാറ് വന്നതോടെ ഈ കുടുംബത്തിലെ സമാധാനം മൊത്തം പോകുന്ന എനിക്ക് തോന്നേ. മാമൻ നാളെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഒന്ന് കടയിൽ വെച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്ന വഴിക്കോ എങ്കിലും ഒന്ന് ആകാശേട്ടനെ ഒന്ന് ഉപദേശിച്ചാൽ മതി എന്ന് പറയാണ്. ആ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയത്ത് ആകാശിന്റെ മീനാക്ഷിയുടെ മുറിയിലേക്ക് ഗോമതി വരുവാണ്. ഗോമതി വന്നിട്ട് പറഞ്ഞു, അതെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് എനിക്കൊന്ന് സംസാരിക്കാൻ തരുമോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ഇതെന്തൊരു കൂത്തമ്മേ, ഏ എന്തിനമ്മ രണ്ടു മൂന്ന് മിനിറ്റ് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അമ്മയ്ക്ക് ഞങ്ങളോട് എന്ത് വേണമെന്ന് എപ്പോ വെള്ളം സംസാരിക്കാലോ, അതിനിപ്പം നാഴികക്കണക്കൊക്കെ പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അതല്ല മോളെ, ഞാന് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു പറയണ, പറയുമ്പോ വേറൊന്നും തോന്നല്ലെന്ന് പറയണ. കേട്ടപാടി ആകാശിന് കാര്യം മനസ്സിലായി. ആകാശ് ചോദിച്ചു, അമ്മയ്ക്കെന്താ കാറിനെ കുറിച്ചാണോ പറയാനുള്ളതെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ മോനെ, അത് പിന്നെ ആ കാറേ ബാലേട്ടൻ അത്രയും കൂടെ ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് തോന്നുന്നേ. ബാലേട്ടനൊന്നും പുറമെ പറഞ്ഞിട്ടില്ലെന്നുള്ളൂ. ബാലേട്ടൻ്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ട് വേണ്ട ആ കാറ് ഒരു കാര്യം ചെയ്യാം, അവിടെ തിരിച്ചു കൊടുത്തരേ, മീനുവിൻ്റെ വീട്ടിൽ തന്നെ കൊണ്ട് ഇട്ടേക്കാൻ പറയാണ്, ഇത് ഈ വീടിന്റെ മുറ്റത്തിടണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകാശ് പറഞ്ഞു, ഹും ഇതിന് പറയുന്ന എന്താണെന്നറിയോ, ശരിക്കും അസൂയാന്ന് അച്ഛന്, ശരിക്കും അച്ഛന് അസൂയ, അല്ലാതെ മനപ്രയാസമൊന്നും അല്ലെന്ന് പറയണ. ഈ സമയം ബാലൻ മുറിയുടെ അവിടെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. ബാലൻ കേട്ട് ഈ പറയുന്നതൊക്കെ, അച്ഛനിത് എന്ത് ഭാവിച്ചത്, ഏ അച്ഛൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ? മീനുവിന്റെ വീട്ടിൽ നിന്നൊരു കാറ് കൊടുത്താൽ ഇത്ര വലിയ ഭൂകമ്പ പ്രശ്നം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് മോനെ ഞാന് വേണ്ട, അമ്മ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. മീനാക്ഷി പറഞ്ഞു, ആകാശ് ആരോടാ എന്താ സംസാരിക്കണം എന്ന് ചോദിക്കുക. ആകാശ് ഒന്നും മിണ്ടായിരുന്നു, ഞാൻ സംസാരിക്കാന്ന് പറയണ. വേണ്ട, നീ സംസാരിക്കണ്ടെന്ന് പറയണ, നിന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞാൽ നീ മിണ്ടായിരുന്നാ മതി എന്ന് പറയണ. ആകാശ് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ആകാശ് പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ആ കാർ ഈ വീടിന്റെ മുറ്റത്തുനിന്ന് ഒരിടത്തേക്ക് മാറ്റാൻ പോകുന്നില്ല, അതിവിടെ കിടന്ന് ഓർത്തോണ്ട് ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല, അതിവിടെ കിടന്നോട്ടെ, ആർക്കെന്താ കുഴപ്പമിരിക്കുന്നേ, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. പിന്നെ മീനുവിന്റെ വീട്ടിൽ നിന്ന് സന്തോഷത്തോടെ തന്നല്ലേന്ന് ചോദിക്കുക. അല്ലെങ്കിലും അച്ഛന് പണ്ടേ മുതൽ ഇങ്ങനെയാ, ഏഹ് അച്ഛന് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല, അച്ഛൻ എപ്പോഴും കട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരുടെ ജീവിതം എന്താ ഏതെന്നും അച്ഛൻ അറിയണ്ടല്ലോ എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, ഇതെന്താടാ ആകാശം നീ ഇങ്ങനെയൊക്കെ പറയണേ, ഏ നിനക്ക് അറിയത്തില്ല ബാലേട്ടൻ ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് ഗോമതി സ്റ്റോഴ്സ് കിടന്ന് കഷ്ടപ്പെടുന്നേന്ന്, കഷ്ടപ്പാടിന്റെ വില നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാണോ? ഇത്രയും കാലം ആ മനുഷ്യൻ കിടന്ന് കഷ്ടപ്പെട്ട ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ വളർത്തി വലുതാക്കി ഈ വിധമാക്കി വിട്ടു കഴിഞ്ഞപ്പോഴാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ വളർത്തി വലുതാക്കി വിരുണ്ടാക്കി അച്ഛന്റെ കടമയാ, അറിയാലോ. പിന്നെ മക്കളൊരു പ്രാ ഒരു പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടേതായ രീതിക്ക് നടക്കും, അതിനെ ചോദ്യം ചെയ്ത് അവരുടെ പുറകെ വരില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, ആകാശേ വേണ്ട കേട്ടോ, ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഇതേ മോനെ ആകാശേ നീ ഇങ്ങനെയൊന്നും പറയല്ല, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുകയാണ്. ഗോമതിക്ക് ആപ്പാടെ വിഷമമായിപ്പോയി. ഗോമതി അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ആകാശ് ഇത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, ആകാശിന് നല്ല മാറ്റമുണ്ട്, ആരോടാ എന്താ പറയണെന്നറിയാവോ, അമ്മയോടാ ആകാശ് പറഞ്ഞറിയാവോ, ആകാശ് എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, ഇതേ ആകാശ് ഇങ്ങനെ അഹങ്കരിക്കാൻ പാടില്ല കേട്ടോ എന്നൊക്കെ മീനാക്ഷി പറയാണ്. മീനാക്ഷിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അച്ഛനെ അമ്മയും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മീനാക്ഷിക്ക് സഹിക്കില്ല. കാരണം കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ മരുമകളാ. പക്ഷെ മരുമകളായിട്ട് വന്നിട്ട് ഉണ്ടെങ്കിലും അമ്മ തന്നെ സ്വന്തം മോളെ പോലെയാണ് കരുതുന്നുള്ള കാര്യം മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. അപ്പൊ ആ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുമോ? ഇതെല്ലാം ബാലൻ കേട്ടിട്ടുണ്ടായിരുന്നു. ബാലനൊന്നും മിണ്ടാതെ മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഒരു പത്ത് പന്ത്രണ്ട് മണിയായ സമയത്ത് ആര്യൻ ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ്. ആര്യന്റെ മനസ്സിൽ മിഥുനെ കുറിച്ചുള്ള ചിന്തകളാണ്. മിഥുനിങ്ങനെ അനങ്ങാതെ കിടക്കുന്നു. അതൊക്കെ ഓർത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോ അങ്ങോട്ടേക്ക് ധർമ്മൻ ഇറങ്ങി വരുവാണ്. ധർമ്മം വന്നിട്ട് ചോദിച്ചു, എടാ ഈ പത്ത് പന്ത്രണ്ട് മണി സമയത്ത് നീ ഇവിടെ എന്തെടുക്കുവാടാ, പോയി കിടന്നുറങ്ങാൻ മേലേന്ന് ചോദിക്കുക. എന്തോ എനിക്ക് ഉറക്കം വരുന്നില്ല മാമാന്ന് പറയണ. എടാ ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, ഇത്ര ബുദ്ധിമുട്ട് എന്താ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, നിന്റെ കൈ മുറിഞ്ഞോണ്ടാണോ ഏ വേദന കൊണ്ടാണോ നിനക്ക് ഉറക്കം വരാത്തേന്ന് ചോദിക്കുകയാണ്. അല്ലേലും ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, അത് എന്ത് സംഭവിച്ചാടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മാമ, ഞാൻ പോകുന്ന വഴിക്ക് ഒരു ചെറുതായിട്ടൊന്ന് ബൈക്കൊന്ന് സ്ലിപ്പായി ഒന്ന് വീണതാ, അപ്പൊ സംഭവിച്ചാന്ന് പറയണോ. ഓ അതുകൊണ്ടായിരിക്കും അല്ലേ, ആ കൈ വേദന എടുത്തിട്ടായിരിക്കും നിനക്ക് ഉറക്കം വരാത്തല്ലേ എന്നൊക്കെ ചോദിക്കണം. ധർമ്മൻ അറിയത്തില്ലല്ലോ ആ എൻ്റെ മനസ്സിലെ വിഷമം എന്താന്നുള്ള കാര്യം. ഈ സമയം ആര്യം പറഞ്ഞു, ആ അത് മാമ അതുകൊണ്ടൊക്കെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നാന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞ്, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ അളിയനെ നീ എന്ന് പറഞ്ഞൊരു ബലവാ. ദേ നിനക്കെന്തേലും പറ്റിയെന്ന് പറഞ്ഞ പിന്നെ അളിയനൊരു സമാധാനമില്ല. ആ അളിയൻ ഇടയ്ക്കിടയ്ക്ക് കട വെച്ച് നിന്റെ കാര്യം പറയുമെന്ന് പറയാ. എന്ത് ചുമ്മാ തള്ളി മറിക്കില്ല മാമാന്ന് പറയാ. അല്ല ശരിക്കും പറയുന്ന, ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോ അറിയാതെ അളിയന്റെ വായിന്ന് വീഴു വീണുപോകും. ഏറ്റവും ഇഷ്ടം ഈ കുടുംബത്തിൽ ആരെയാന്നറിയോ? നിന്നെയാ. പക്ഷെ അത് പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ ബലം അളിയന്റെ കൂടെ നിൽക്കാനായിട്ട് നീയാന്നുള്ള കാര്യം അളിയന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അളിയൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അളിയന്റെ നാവിൽ നിന്ന് അത് വീണു പോകുന്നതെന്ന് പറയാണ്. അത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കത് മനസ്സിലായ കാര്യമാണ്. പറയാതെ അത് പലപ്പോഴും അളിയും പറയാറുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, വെറുതെ തള്ളി മറിക്കരുത്. ഉം ധർമാമെന്ന് പറയാ. ഏയ് അല്ലടാ, ഈ പറയുന്ന ആകാശിനൊക്കെയാണ് ഭയങ്കര മാറ്റമാ, നിനക്കറിയാലോ. ആകാശിന് എന്താ ഇങ്ങനെ മാറ്റം വന്നേന്ന് പോലും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഈ കുടുംബത്തിൽ ഇനി പ്രശ്നം ഉണ്ടാകാൻ പോകുന്ന ഈ കാറ് കാരണമാണെന്ന് തോന്നുന്നത്. കിടക്കുന്ന കടപ്പുണ്ടല്ലേ ആ കാറ്. ആകാശിനാണെങ്കിലോ പണ്ടത്തെ പോലൊന്നും അല്ല എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ആകാശം പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത് ഒരു ടവലൊക്കെ എടുത്തോണ്ടെന്ന് കാറിലെ പൊടിയൊക്കെ തൂക്കുന്നതിലിട്ട് തൂക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയം ധർമ്മൻ ആര്യനോട് പറഞ്ഞ്, നോക്കടാ നോക്ക്, അവന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അവന്റെ പാതിരാത്രി വന്ന് നോക്കുന്ന കണ്ടില്ലേ, കാർ അവിടെ ഉണ്ടോന്നായിരിക്കും നോക്കുന്നേ, അതോ ഇനിയിപ്പോ ആരെങ്കിലും എടുത്തോണ്ട് പോയെന്നായിരിക്കും എന്ന് പറയണം. അവനിങ്ങോട്ട് വരട്ടെ ഞാൻ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആകാശ് എന്ത് ചെയ്യാണ്, പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് ധർമ്മം ചോദിച്ചു, എന്താടാ നിനക്കെന്താ രാത്രി ഉറക്കമില്ലേ, കാർ ആരെങ്കിലും എടുത്തോണ്ട് പോയെന്ന് നോക്കുവാണെന്ന് നിൽക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് പറഞ്ഞു, കാർ ലോക്ക് ചെയ്തോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയം, അതുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നാന്ന് പറയണം.
ഈ സമയത്ത് ഇങ്ങനെയൊന്ന് നോക്കിയിട്ട് ധർമ്മം പറഞ്ഞു, ആ എന്നാലും ഇത് കുറച്ച് കൂടുതലായിട്ടാ ആകാശേ, കാർ ലോക്ക് ചെയ്തോ ഇല്ലയോ, എന്തോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഈ പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയത്ത്. ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോ തന്നെ നീ കാറിന് ഗിയർ ഉണ്ടോന്ന് വന്ന് നോക്കും, കാറിന് ഓൺ ഉണ്ടോന്ന് വന്ന് നോക്കും, രാത്രി നിന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു പറയാ. അതെ മാമന് പറഞ്ഞായിരുന്നു മനസ്സിലാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ആകാശം അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം ആര്യം പറഞ്ഞ്, എന്തിനാ മാമ വെറുതെ അവനെ ചൊടിപ്പിക്കാൻ പോയത്, ആ ആകാശനോട് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ലായിരുന്നു പറയാ. പിന്നെ ഞാൻ എങ്ങനെ പറയണം, പിന്നെ അവനും അവൻ്റെ ഒരു കാറ് ഞാൻ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ധർമ്മം ദേഷ്യപ്പെട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് കയറി പോവാണ്. ആര്യൻ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നല്ല ഉറക്കമാണ് മിത്ര ഉറങ്ങുന്നത്. പിന്നീട് മിത്രയുടെ മുടിയിഴകളിലൊന്ന് ആര്യൻ തലോടിയിട്ട് ആര്യനും പോയി അവിടെ നിലത്ത് കിടക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര വലിയൊരു സ്വപ്നം കാണുവാണ്. ആര്യനും മിത്രയും കൂടെ ഒരുമിച്ച് പോകുന്നേ, ആ മിഥുനെ ആ കൊന്നെന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക്, ആ സ്പോട്ടിലേക്ക് പോകുന്ന സ്വപ്നം. അങ്ങനെ പോകുന്നതിന് മുമ്പ്, ആ ആ സ്ഥലം എത്തുന്നതിന് മുമ്പ് അവർ നോക്കി കഴിയുമ്പോഴത്തേനും ഒരു രൂപം ഇങ്ങോട്ട് വീഴുന്നു. ആര്യനും മിത്ര ഞെട്ടിപ്പോയി. മിഥുൻ വരുവാണ്. മിഥുൻ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുമായിരുന്നു, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. ഈ സമയത്ത് ആര്യനോട് മിത്ര പറഞ്ഞു, ആര്യ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറയണം. പക്ഷെ ബൈക്ക് സ്റ്റാർട്ട് ആകുന്നില്ല. ബൈക്ക് അവിടെ ഇട്ടിട്ട് അവർ രണ്ടുപേരും കൂടെ ഓടുവാണ്. പുറകെ മിഥുനും ചെല്ലുവാണ്. നിങ്ങളെ ഞാൻ കാത്തിരിക്കുമായിരുന്നു പറഞ്ഞുകൊണ്ട് ആകെപ്പാടെ വിഷമായി പോയി. ഉം മിത്രയ്ക്കും ആര്യനും എന്ത് ചെയ്യണമെന്ന് അവർ ഓടുവാണ്. പെട്ടെന്ന് മിത്ര കരഞ്ഞുകൊണ്ട് ചാടി എഴുന്നേക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്രേനെ വല്ലാതെ വേർക്കുന്നുണ്ടായിരുന്നു. മിത്രയ്ക്ക് അപ്പോഴും ആ സ്വപ്നത്തിൽ നിന്ന് മുക്തിയാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആര്യൻ എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ മിത്ര, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ആര്യന്ന് പറയണ. എന്താ ഇവിടെ വന്ന് കിടക്കണോ? ഇവിടെ വന്ന് വേണേ കിടന്നോളാൻ പറയണേ. ഏയ് വേണ്ട, ഞാനിവിടെ കിടന്നോളാന്ന് പറയണ. അങ്ങനെ മിത്ര അവിടെ കിടക്കുക. പക്ഷെ മിത്രയ്ക്ക് കിടന്നിട്ട് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. മിത്ര വല്ലാത്തൊരവസ്ഥയിലിരിക്കുക. പിന്നീട് മിത്ര എഴുന്നേറ്റു, ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോ ആര്യ ചോദിച്ചു, എന്താ മിത്ര എന്ന് ചോദിക്കുകയാണ്. മിത്ര പെട്ടെന്ന് തലേണയൊക്കെ എടുത്ത് ആര്യൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്താണെന്നറിയില്ല, എനിക്ക് അവിടെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അതെന്ത് പറ്റി? അത് പിന്നെ ഞാൻ സ്വപ്നം കണ്ടു കാണൂല്ലേ? ആരോ പിടിക്കാൻ പറ്റുന്ന പോലെ സ്വപ്നം കണ്ടോ? ഓടാൻ നോക്കിയിട്ട് ഓടാൻ പറ്റിയില്ലല്ലേ? അങ്ങനെ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിന്നു. ശ്വാസം കിട്ടാതെ പോയില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെങ്ങനെ ആരിനറിയാന്ന് ചോദിക്കുക. അല്ല, നമ്മൾ പല കാര്യങ്ങളൊക്കെ മനസ്സ് വിചാരിച്ച് നിങ്ങൾ കിടന്നിട്ടുണ്ടെങ്കിലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടെന്നിരിക്കും. അതെ, പേടിയുണ്ട് എന്നെ കയ്യെ പിടിച്ചോളാൻ പറയണേ. ഏ വേണ്ടാന്ന് പറയണ. എന്നാ കുഴപ്പമില്ലാന്ന് പറയണ. പെട്ടെന്ന് മിത്ര കയറി ആര്യൻ്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. പിന്നീട് ആര്യൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കുകയാണ്. ആരും മിത്രേനെയൊക്കെ ചേർത്ത് പിടിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.